ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Chaandu's World സ്വാഗതം. ഇന്ന് റിപ്പബ്ലിക് ദിന ക്വിസ് ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം. റിപ്പബ്ലിക് എന്ന ആശയം വന്നത് ഏത് രാജ്യത്തിൽ നിന്നാണ്? ഫ്രാൻസ്. ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Doctor B.R. Ambedkar. Indian ഭരണഘടനയിൽ എത്ര അനുച്ഛേദങ്ങളാണ് ഉള്ളത്? 395. എത്ര ദിവസം കൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കിയത്? 2 വർഷം 10 മാസം 15 ദിവസം. ഇന്ത്യയുടെ പരമോന്നത ഭരണഘടന നിലവിൽ വന്നത് എന്നാണ്? 1950 ജനുവരി 26. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ 1947 മുതൽ 1950 വരെയുള്ള കാലയളവിൽ ആരായിരുന്നു ഇന്ത്യൻ ഭരണാധികാരി? ജോർജ് നാലാമൻ. റിപ്പബ്ലിക് ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യൻ സൈന്യത്തിൻ്റെ പരമോന്നത നേതാവ് ആരാണ്? രാഷ്ട്രപതി. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആരാണ്? പിംഗലി വെങ്കയ്യ. ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ആരാണ്? സർവേപ്പള്ളി രാധാകൃഷ്ണൻ. ഇന്ത്യയുടെ ദേശീയ ചിഹ്നം ഏതാണ്? അശോകസ്തംഭം. ഇന്ത്യയുടെ ദേശീയ ഗാനം ഏതാണ്? ജനഗണമന. ഇന്ത്യയുടെ ദേശീയ ഗാനം രചിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. ജനഗണമന ദേശീയ ഗാനമായി അംഗീകരിച്ച വർഷം 1950 ജനുവരി 24. ഇന്ത്യയുടെ ദേശീയ ഗീതം ഏതാണ്? വന്ദേ മാതരം. ഇന്ത്യയുടെ ദേശീയ ഗീതം രചിച്ചത് ആരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. സാരേ ജഹാൻ സേ അച്ഛ എന്ന ഗാനം രചിച്ചത് ആരാണ്? മുഹമ്മദ് ഇക്ബാൽ. ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതാണ്? കടുവ.
ഇന്ത്യയുടെ ദേശീയ പക്ഷി ഏതാണ്? മയിൽ. ഇന്ത്യയുടെ ദേശീയ പുഷ്പം ഏതാണ്? താമര. ഇന്ത്യയുടെ ദേശീയ വൃക്ഷം ഏതാണ്? പേരാൽ. ഇന്ത്യയുടെ ദേശീയ ഫലം ഏതാണ്? മാങ്ങ. ഇന്ത്യയുടെ ദേശീയ നദി ഏതാണ്? ഗംഗ. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ വ്യവസ്ഥിതി നിലനിൽക്കുന്ന രാജ്യം ഏതാണ്? ഇന്ത്യ. രാഷ്ട്രപതിയുടെ ഔദ്യോഗിക വസതി ഏതാണ്? രാഷ്ട്രപതി ഭവൻ. രാഷ്ട്രപതി ഭവൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ന്യൂഡൽഹി. രാഷ്ട്രപതി ഭവൻ രൂപകൽപ്പന ചെയ്തത് ആരാണ്? Sir Edwin Lutyens. ചെങ്കോട്ട പണി കഴിപ്പിച്ചത് ആരാണ്? ഷാജഹാൻ ചക്രവർത്തി. ഇന്ത്യയുടെ തലസ്ഥാനം ഏതാണ്? ന്യൂഡൽഹി. ഇന്ത്യയിലെ ഏറ്റവും വലിയ നഗരം ഏതാണ്? മുംബൈ. ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷ ഏതാണ്? ഹിന്ദി. ഇന്ത്യയുടെ ഇപ്പോഴത്തെ രാഷ്ട്രപതി ആരാണ്? രാംനാഥ് കോവിന്ദ്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ആരാണ്? നരേന്ദ്ര മോദി. റിപ്പബ്ലിക് പരേഡിൽ സല്യൂട്ട് സ്വീകരിക്കുന്നത് ആരാണ്? രാഷ്ട്രപതി. റിപ്പബ്ലിക് ദിനത്തിൽ നൽകപ്പെടുന്ന അവാർഡ് ഏതാണ്? ധീരതാ പുരസ്കാരം. റിപ്പബ്ലിക് ദിന പരേഡ് ആരംഭിക്കുന്നത് എവിടെ നിന്നാണ്? രാഷ്ട്രപതി ഭവനിൽ നിന്ന്.
2019-ലെ റിപ്പബ്ലിക് ദിനത്തിൽ മുഖ്യ അതിഥി ആരായിരുന്നു? Cyril Ramaphosa, South African president. 2020-ൽ India എത്രാമത്തെ റിപ്പബ്ലിക് ദിനമാണ് ആഘോഷിക്കുന്നത്? 71-ാമത്തെ. 2020-ലെ റിപ്പബ്ലിക് ദിനത്തിൽ മുഖ്യ അതിഥി ആവാൻ പോകുന്നത് ആരാണ്? Jair Bolsonaro, Brazilian president. Video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.